ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിൽ ഇപ്പോൾ നല്ല രീതിയിൽ റീച്ച് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാമിലി വ്ളോഗർ വ്ളോഗേഴ്സ് ആണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പ്രവീണിനെയും മൃദുലയും. നമുക്കറിയാം കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് അവരുടെ ഫാമിലിയിലെ ചില ഇഷ്യൂസ് കാരണം പ്രവീണും മൃദുലയും വേറെയാണ് ഇപ്പൊ താമസിക്കുന്നത്. അവർക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടായി. കുഞ്ഞിനിപ്പോ ഏകദേശം ഒരു അഞ്ചു മാസമൊക്കെ ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ഒരു ഒരു മാസം ആയോ എന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല, എങ്കിലും അത്യാവശ്യം ഒരു മാസം ആയിട്ടുണ്ടാവണം. മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ആഹ് എന്താ പറയാ, അവരുടെ ലൈഫില് ദുരന്തങ്ങളും അതുപോലെ സന്തോഷങ്ങളും എല്ലാം ഒരുപോലെയാണ് വരുന്നത്, ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അവരുടെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന മൃദുലയുടെ അച്ഛൻ പെട്ടെന്ന് മരിച്ചു എന്ന് കേട്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു സങ്കടം തോന്നി. അവരതെങ്ങനെ, പ്രത്യേകിച്ച് മൃദുല അതെങ്ങനെ സഹിക്കുമെന്നൊക്കെ നമ്മൾ ഓർത്തു. ഞാനൊക്കെ വിചാരിച്ചിരുന്നതിന് കുറച്ച് നാളത്തേക്ക് ഇപ്പൊ ഈ ഇവരുടെ ചാനൽ, യൂട്യൂബ് ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു ഇഷ്യൂ, ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ ആ ഒരു പഴയ ആ ഒരു രീതിയിലേക്ക് അവർ പെട്ടെന്ന് അവര് അതുമായിട്ട് പൊരുത്തപ്പെട്ടു. പക്ഷെ സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലാണ് അതുപോലെ ഒരു ദുരന്തം, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അച്ഛൻ അല്ലെ നമ്മുടെ അമ്മ ഒക്കെ മരിക്കുന്നെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കുറേ താമസം ഉണ്ടാവും അല്ലെ. പ്രത്യേകിച്ച് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലേക്കൊന്നും പെട്ടെന്ന് വരാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷെ ഇവര് നേരെ തിരിച്ചാണ് കേട്ടോ. ഇവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇത് എന്താ പറയാ, അവരെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. ഞാൻ എനിക്കത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ചില ആൾക്കാർക്ക് ഇത് മനസ്സിലായേക്കാം, ചില ആൾക്കാർക്ക് ഇതൊരു നെഗറ്റീവായിട്ട് തോന്നാം. അങ്ങനെ തോന്നിയാലും പ്രശ്നമൊന്നുമില്ല. ഞാനും ഓർക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം നാല് വീക്സ്, അപ്പൊ ആ ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് അച്ഛൻ മരിച്ചിട്ട്. അത്രേ ഒരു ഇതേ ആയിട്ടുള്ളൂ. എന്താ പറയാ, അടിയന്തരം കഴിഞ്ഞിട്ടുണ്ടാവും, നാപ്പത് നാപ്പത് അമ്പലിയും കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒരു മാസമേ കഷ്ടിച്ചായിട്ടുള്ളൂ. അപ്പൊ തന്നെ അവർ ആ ഒരു പഴയ ആ ഒരു രീതിയിലേക്ക് അവർ പൊരുത്തപ്പെട്ടു. അത്രയും നാള് അവരെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആ ഒരു മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ ഇവരുടെ വീഡിയോയിൽ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു കാറ് പ്രവീണിന് കൊടുത്ത ആ ഒരു കാറ് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും എന്താ പറയാ, ഭയങ്കര നമ്മളൊക്കെ വിചാരിച്ചു അയ്യോ മൃദുല എന്നെ ഇനി പെട്ടെന്നൊന്നും നമുക്ക് ചാനലിൽ കാണാൻ പറ്റില്ല, കാരണം ആ ഒരു ആ ഒരു സങ്കടമൊക്കെ മാറാൻ കുറെ ദിവസം കുറെ എടുക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവരതൊക്കെ പെട്ടെന്ന് അതൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു. ആ അത് ഓരോരുത്തരുടെ മൈൻഡ് അങ്ങനെ ആയിരിക്കുമല്ലോ എന്തായാലും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ചാനൽ അവർക്ക് വലുതാണ്. ആ ഒരുപക്ഷെ അത് അവരുടെ വരുമാനം ആയതുകൊണ്ടായിരിക്കാം. വീഡിയോ ഇട്ടാൽ മാത്രമല്ലേ അവർക്ക് വരുമാനം കിട്ടുള്ളൂ. വേറൊരു വരുമാനം അവർക്ക് ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. വേറെ വരുമാനത്തിന്റെ ആവശ്യമില്ല അവർക്ക്. യൂട്യൂബില് മാസം ഒരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ടാൽ മതി, അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനം കിട്ടുന്നുണ്ടാവും. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഇതൊന്നും അല്ല. ഇന്ന് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കാർ ഡെലിവറി ഡെലിവറി അവർ പുതിയൊരു കാർ കൂടെ വാങ്ങി. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അവർ ഫുള്ള് ഹാപ്പിയാണ്. ആരൊക്കെ പോയാലും ആരൊക്കെ വന്നാലും അവർക്ക് നോ പ്രോബ്ലം. ഇപ്പൊ മൃദുലയുടെ അച്ഛൻ മരിച്ചു. അത് കൂടാതെ നമുക്കറിയാം കുറച്ച് നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ പോലും പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനൊക്കെ ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി ഇഷ്യൂവും പ്രശ്നങ്ങളൊക്കെ ആയി. രണ്ടു കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്, അച്ഛന്റെ അമ്മയുടെ കൊച്ചുവിന്റെ ഭാഗത്ത് തെറ്റുകളുണ്ട്. രണ്ടു കൂട്ടരും ആ തെറ്റുകൾ എന്താ പറയാ സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അച്ഛനും അമ്മയാണ്, അവരുടെ അടുത്തൊന്ന് താന്നു കൊടുത്തു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആരുടെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമില്ല. ഇവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു പൊടിക്കൊരു അഹങ്കാരമുണ്ട്. അതില്ല എന്നൊന്നും ആരും പറയണ്ട, ഉണ്ട്. കാരണം ഓൾറെഡി ഇവർക്ക് അത്ര വലിയ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല, രണ്ടുപേരും ഏകദേശം സെയിം ഏജ് ഒക്കെ തന്നെയാണ്. അപ്പൊ എന്താ പറയാ, ഈ ഒരു പ്രായത്തിലും ഇവർക്ക് ഇത്രയും വരുമാനവും അതുപോലെ തന്നെ ആ ഒരു വരുമാനമാണ് അവർക്കിപ്പോ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ലാതെ അവർ കൽപ്പിക്കുന്നത്. ഇപ്പൊ മൃദുലയുടെ അച്ഛൻ മരിച്ചു, ആ അതും അവര് പെട്ടെന്ന് അവരതെല്ലാം മറന്നു. അവര് ആ ഒരു അവരുടെ ആ ഒരു ഹാപ്പി ലൈഫിലേക്ക് അവർ തിരിച്ചു വന്നു. അതുപോലെ തന്നെ ഇത്രയും നാളും വളർത്തി വലുതാക്കി ഇത്രയും വലുതാക്കി ഈ ഒരു നിലയിലാക്കി അച്ഛനും അമ്മയും അനിയനും അവരെയും ഒറ്റ എന്താ പറയാ പെട്ടെന്ന് തന്നെ അവരെയും ഒഴിവാക്കി ഇവര് പുതിയൊരു വീട് വാങ്ങുന്നു. അവര് വെൽ സെറ്റിൽഡ് ആയിട്ട് അവരുടെ മോൻ അവര് അവരുടെ ഫാമിലി മാത്രമാണ് അവർക്ക് വലുത്. ഇപ്പൊ ഇവരുടെ ഫാമിലിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിപ്പോ മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പോഴാണെങ്കിൽ പോലും പ്രവീണിന്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ അനിയനായിട്ടുള്ള കൊച്ചും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ചു എന്ന് പറയുന്നു. പിന്നെ ഇപ്പൊ പ്രവീൺ തന്നെ കഴിഞ്ഞ ദിവസം ക്യു ആൻഡ് എയിൽ പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ വിളിക്കാറുണ്ട്, അമ്മ വിളിക്കാറുണ്ട്, കൊച്ചു വിളിക്കാറുണ്ട്, ഇവര് സംസാരിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ എങ്കിൽ പോലും ഇതുവരെ ഇവരങ്ങോട്ട് പോയിട്ടോ അല്ലെ അവർ ഇങ്ങോട്ട് വന്നിട്ടോ ഉള്ള ഒരു വീഡിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇവരുടെ കുടുംബം ഒന്നാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും അല്ലെ, നമ്മുടെ ജീവിച്ചിരിക്കുമ്പോൾ വേണം നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കാൻ. തെറ്റുകൾ സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒരുപക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം, ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടാവും, അതിലൊന്നും സംശയമില്ല. ക്ഷമിക്കുക, സ്വന്തം അച്ഛനും അമ്മയല്ലേ, ഒന്നുമില്ലേലും ഇത്രയും നാളും ആ വളർത്തി വലുതാക്കി അവരെ ഇത്രയും എന്താ പറയാ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അച്ഛനാണേലും അമ്മയാണേലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയായിരിക്കും ഇവരെ ഈ ഒരു നിലയിലൊക്കെ എത്തിച്ചത്. എന്നിട്ട് അവരെ മറന്നിട്ട് അവരുടെ ആ ഒരു എന്താ പറയാ, അവർക്ക് കാശുണ്ട്, ആവശ്യത്തിന് കാശുണ്ട്, അവര് സ്വന്തമായിട്ടൊരു നല്ലൊരു വീട് വാങ്ങി, ഇപ്പൊ കുഞ്ഞുണ്ട്, അവരുടെ കുഞ്ഞ് അവരുടെ ലൈഫ് മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. അതിനൊരു ഉദാഹരണം തന്നെയാണ്. ഇനിയിപ്പോ എത്ര ആൾക്കാർ ന്യായീകരിക്കാൻ വന്നാലും നമ്മൾ ഞാനൊക്കെ വിചാരിച്ചിരുന്ന അയ്യോ മൃദുലയുടെ അച്ഛൻ മരിച്ചു, ഇനിയിപ്പോ പെട്ടെന്നൊന്നും ഇവരുടെ ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടാവത്തില്ല. കാരണം അവർക്ക് അവരെങ്ങനെ അത് ഉൾക്കൊള്ളും? കാരണം അത്രയും അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നാണ് ഈ പ്രവീണിന്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ആ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തും മൃദുലയുടെ അച്ഛനും അമ്മയാണ് ഇവരുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആള് പെട്ടെന്ന് ഇല്ലാതാവുമ്പത്തേക്കും ആ ഒരു ഷോക്ക് മൃദുലക്കൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർക്കൊന്നും അതൊരു പ്രശ്നമല്ല. നമുക്കൊക്കെ ഉള്ള ആ ഒരു ഫീലിങ്സ് പോലും സ്വന്തം മകളായിട്ടുള്ള മൃദുലൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയുന്നുണ്ട് അച്ഛൻ പോയി, അതൊക്കെ അവരൊരു എന്താ പറയാ വേറൊരാൾക്ക് സംഭവിച്ച പോലെ ആണ് പറയുന്നത്. അത് സ്വന്തം അച്ഛനാണ്, മരിച്ചിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനിടയ്ക്ക് അവര് ഫുള്ള് ഹാപ്പിയാണ്, അവർക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല, ഫുള്ള് ഹാപ്പി. ഇപ്പം ഇന്നവരെ ഒരു പുതിയ കാർ എടുത്തിരിക്കുകയാണ്. അവർക്ക് ഓൾറെഡി ഒരു കാർ ഉണ്ട്, എന്നിട്ട് പോലും പുതിയൊരു കാർ കൂടെ എടുത്തിരിക്കുകയാണ് അല്ലെ? ദൈവം ദൈവത്തിനൊരു കാര്യമുണ്ടല്ലേ? ദൈവം ഉള്ളവർക്ക് തന്നെ വാരി കോരി കൊടുക്കും എന്ന് പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചാനലുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്ന് ഏന്തിയും വലിയുന്നുണ്ട് ഒരു മാസം ഒരു നൂറ് ഡോളർ ആക്കാൻ വേണ്ടിയിട്ട്. ഈ ഞാൻ ഉൾപ്പെടെ നമ്മൾ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഒരു നൂറ് ഡോളർ ആക്കി എടുക്കാനായിട്ട് ഈ നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എത്ര രൂപയാണെന്നറിയാമോ? വെറും എണ്ണായിരം രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ഒരു മാസം നൂറ് ഡോളർ ആക്കിയെടുക്കാൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. നമ്മൾ ഏതൊക്കെ ടൈപ്പ് വീഡിയോ ഇട്ടാലും വീഡിയോക്ക് റീച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഇവരുടെയൊക്കെ വീഡിയോസൊക്കെ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, അതൊക്കെ ചിലപ്പോ ഒരുപക്ഷെ അവരുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം, ദൈവാനുഗ്രഹം കൊണ്ടായിരിക്കാം, നമുക്കൊന്നും ആ ദൈവാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആഹ് ഇവരുടെയൊക്കെ ഇപ്പൊ ഇന്ന് അവർ ആ ഒരു കാർ മേടിക്കുന്ന ആ ഒരു പുതിയ വീഡിയോ ഇട്ടത് വെറും നാല് മണിക്കൂർ കൊണ്ട് തന്നെ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തോളം ആൾക്കാർ കണ്ടു. അതില് കൂടുതലും എന്താ പറയാ പോസിറ്റീവ് കമന്റുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. നല്ല കാര്യമാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പോസിറ്റീവ്. അതിനിടയ്ക്ക് ചില നെഗറ്റീവ് ഉണ്ട്. അതായത് വേറെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ അച്ഛനും അമ്മയെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ. കാരണം ഇവരുടെ ലൈഫിൽ ഇതുപോലുള്ള ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ അച്ഛനും അമ്മയും ഉണ്ട്. അവരെത്ര വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും മക്കളാണ്, ഒന്ന് താന്നു കൊടുക്കുന്നതുകൊണ്ട് ഒന്നും ഒരു കുഴപ്പമില്ല. അവര് എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഇതുപോലെ വളർത്തി ഇപ്പൊ ഇങ്ങനെ ഒരു, ഇപ്പൊ പ്രവീണും ഒരു അച്ഛനാണ്, പ്രവീണും ഒരു ആൺകുഞ്ഞാണ്, വളർന്നു വരുന്നുണ്ട്. ഇപ്പൊ അവർക്ക് അവരുടെ മകൻ എന്ന് പറയുമ്പോ അവർക്ക് വലുതാണ്, അവര് ഭയങ്കര എന്താ പറയാ നല്ല കെയറിങ്. അതൊക്കെ അങ്ങനെയാണല്ലേ, നമ്മുടെ മക്കളെ നമ്മൾ നല്ല നല്ലതായിട്ട് കെയർ ചെയ്യും. അതുപോലെ തന്നെ പ്രവീണിന്റെ അച്ഛനും അമ്മയും അവരെയും കെയർ ചെയ്ത് വളർത്തി ഇത്രയും വലുതാക്കിയതാണ്. അപ്പം നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ നമ്മളൊന്ന് ഓർക്കണം. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അവർ അല്ലെങ്കിൽ അവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും. അവർ മരിച്ചു കഴിയുമ്പോൾ കുറെ സഹതപിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഇവർ കാർ എടുക്കാൻ പോകുന്നതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അപ്പം ഇന്നാണ് സുഹൃത്തുക്കളെ ആ ഒരു വലിയ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമേ എല്ലാരും പോയി സ്കിപ്പ് അടിച്ചിട്ട് അങ്ങ് പോയി വണ്ടി ഒന്ന് നോക്കരുത്. പതുക്കെ എല്ലാ വീഡിയോയും കാണുക. ഇല്ലേ ഇതിലെ ഇല്ലേ ആദ്യം ഏത് വണ്ടിയാണെന്ന് പിന്നെ അത് വഴി ഇങ്ങനെ സസ്പെൻസ് ആയിട്ട് വരുന്നില്ല എന്റെ രസം. അതുകൊണ്ട് നിങ്ങൾ ആരും സ്കിപ്പ് അടിച്ച് പോകരുത്, ഫുള്ള് വീഡിയോ കാണണം. ഞാൻ സുഹൃത്ത് നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇന്ന് കാർ ഡെലിവറി എടുക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് എക്സിക്യൂട്ടീവ് ആവാന്ന് വിചാരിച്ചു. അമ്പൂട്ടിന് അമ്പൂട്ടിന് പക്ഷെ നമ്മൾ അതേ കളർ കിട്ടിയില്ല, എന്നാലും മാച്ചിങ് മാച്ചിങ് ആണ്.
ഇച്ചിരി ആ
യാ it's okay.
ഇതേപോലത്തെ ഷർട്ട് തിരക്കി കൊറേ കടയിൽ നടന്നു.
പക്ഷെ ഒരു വയസ്സ് അവനെ ഇട്ടപ്പോ അവന് പാവാട പാന്റിന്റെ ചെട്ടിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ആ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവൻ ഇതിലങ്ങ് ഒതുക്കാന്ന്.
ഓ,
ഇത് കാണാൻ നല്ല രസമുണ്ട്, നല്ല കൂട്ടായിട്ടുണ്ട്. യാ ഗൈസ്, അപ്പം സോ ഹാപ്പി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ അങ്ങനെ ഉറങ്ങിയിട്ടില്ല. ഈ എനിക്ക് ഇന്നലെ രാത്രി മൊത്തം എന്റെ വണ്ടി ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു.
ഉറങ്ങിയിട്ടില്ല.
ഈ അപ്പൊ ഏത് വണ്ടിയാണെന്നൊക്കെ അങ്ങോട്ട് വഴിയെ പോവാം. നമ്മൾ സത്യം പറഞ്ഞ ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വണ്ടി എടുക്കണം പറഞ്ഞിരുന്നതാണ്. അപ്പൊ മൃദുലയുടെ കുറച്ച് ഈ രാഹു കേതു നല്ല ദിവസമൊക്കെ നോക്കിയപ്പം അത് പിന്നെ നമ്മൾ നീട്ടി കുറച്ച് രണ്ടു മൂന്ന് ദിവസത്തേക്ക് നീട്ടി വെച്ചു. അങ്ങനെയാണ് മൃദുല ഈ ദിവസം ഫിക്സ് ചെയ്തത്. അല്ല പിന്നെ അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം മൊത്തവും മഴയും കാറ്റും പൊടിയും. അപ്പൊ ഞാൻ മൃദുലത്ത് പറയുകയും ചെയ്തു, മൃദുലേ നമ്മുടെ വണ്ടി ആ ഗോഡൌണിൽ പൊടിയും പിടിച്ച് മഴയും പിടിച്ച് ഇങ്ങനെ കിടക്കുവാ. എനിക്കെന്ത് ഭയങ്കര അത്രയ്ക്ക് ഞാൻ എല്ലാവരുടെയും പർപ്പസ് എന്ന് പറയുന്നത് വണ്ടി അവിടെ ഒരു ഡെസ്റ്റിനേഷനിൽ മറ്റൊരു ഡെസ്റ്റിനേഷനിൽ പോകണം, അതാണ് എല്ലാവരുടെയും പ്രയോറിറ്റി. അതാണ് ഒരു വണ്ടി എന്നുള്ള ബേസിക് രീതിയിൽ എല്ലാവർക്കും ആവശ്യം. പക്ഷെ അതിനപ്പുറം ഇതെന്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമാണ്. യാ അപ്പം let's go, നമുക്ക് നേരെ നമ്മളെ ഷോറൂമിലോട്ട് പോവാം. നമ്മൾ കഴക്കൂട്ടത്തുള്ള നിപ്പോണിന്നാണ് വണ്ടി എടുക്കുന്നത്. ഈ അവിടെ എല്ലാം സെറ്റാണെന്ന്.
അപ്പൊ എന്തായാലും കേട്ടല്ലോ, അവർ ഫുള്ള് ഹാപ്പിയാണ്. അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഇപ്പൊ അവർ പുതിയൊരു വണ്ടി എടുക്കാൻ പോവാണ്. പ്രവീൺ തന്നെ പറയുന്നു രാത്രി ഉറങ്ങിയിട്ടില്ല, കാരണം ഈ വണ്ടി എടുക്കാൻ പോകുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല എന്നാണ് പ്രവീൺ പറയുന്നത്. എന്താ അല്ലേ, എത്രയോ ആൾക്കാര് എത്രയോ ആൾക്കാര് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ അല്ലേ, എത്രയോ ആൾക്കാര് വഴിയോരത്ത് കിടന്നുറങ്ങുന്നവരുണ്ട്. അവരെ അവർക്ക് നേരെയൊന്നും ദൈവം കണ്ണു തുറക്കത്തില്ല. പക്ഷെ ഈ ദൈവം ഉള്ളവർക്ക് പിന്നെയും തന്നെയും പിന്നെയും വാരി കോരി കൊടുക്കൂന്ന് പറയണ കറക്റ്റ് കാര്യമാണ് കേട്ടോ. ചിലപ്പോ ചില ആൾക്കാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നും അസൂയല്ലേ എന്ന് ചില ആൾക്കാർക്ക് തോന്നും, ആയിരിക്കാം, അങ്ങനെയും വിചാരിക്കാം. അങ്ങനെ വിചാരിച്ചുകൊണ്ടും എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. കാരണം നമ്മളൊക്കെ ഇതുപോലെ എന്താ പറയാ, അവരെ പോലെ വ്ലോഗുകളെല്ലാം ഇടുന്നെങ്കിൽ പോലും നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. ആ എന്താണോ അവർക്ക് നല്ല എന്താ പറയാ, അവർക്ക് ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കാം അവരുടെ ഈ ഒരു നേട്ടവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകുന്നത്. എന്തായാലും അങ്ങനെ അവർ പുതിയ കാർ എടുത്തു, അതിന്റെ ഭയങ്കര ഹാപ്പിയും കാര്യങ്ങളൊക്കെയാണ് അവർ പറ അവരുടെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടില്ലേ. പക്ഷെ അപ്പോഴും അവർ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ അവർക്കിപ്പോ ഈ പുതിയ കാർ എടുത്തിട്ട് അവരുടെ സർപ്രൈസ് ആയിട്ട് അവരുടെ പ്രവീണിന്റെ വീട്ടിലേക്കൊക്കെ പോകാം, അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്കല്ലേ അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാകും. കാരണം ഇവരുടെ ഈ ഒരു ഫാമിലി ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇവരെന്തോ ഇവരതിന് തയ്യാറാവുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇവരുടെ മനസ്സിൽ ഇവരെ എത്രയൊക്കെ ഇപ്പൊ വീഡിയോസിൽ വന്നിരുന്നിട്ട് അച്ഛനും അമ്മയും വിളിക്കാറുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ഇവരുടെ മനസ്സിൽ ആ ഒരു വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൃദുല പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ആ ഇഷ്യൂ ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്നു. അതിനൊക്കെ ആ ഒരു ഇതുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടും ലാഭം ഇവർക്ക് തന്നെയാണ്. കാരണം ആ ഒരു യൂട്യൂബ് ചാനൽ ഇവർക്ക് കിട്ടി. അതെന്തുകൊണ്ടും എന്താ പറയാ, ലാഭം ഇവർക്ക് തന്നെയാണ്. ഈ യൂട്യൂബ് ചാനൽ അവരെല്ലാവരുടെയും കഷ്ടപ്പാട് കൊണ്ട് തന്നെ വളർത്തിയെടുത്താണ്.